ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നോമ്പിൽ ഇരുപത്തിരണ്ടാം ദിനം. ഇന്നത്തെ ധ്യാന വിഷയം മധ്യസ്ഥതയുടെ മാഹാത്മ്യം, ഗ്രേറ്റ്നസ് ഓഫ് ഇന്റർസെക്ഷൻ. ഇതിനാധാരമായ വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. തിരുസഭ വീണ്ടും ഒരു നോമ്പ് കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കർത്താവിന്റെ ക്രൂശുമരണങ്ങളെ ധ്യാനിക്കുന്ന ഈ നോമ്പ് കാലം നമുക്കേവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നോമ്പ് ഒരാചാരം മാത്രമാകാതെ നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ചിന്തകളെ ഒന്ന് ശോധന ചെയ്യുന്ന ഒരവസരം കൂടി ആയി മാറട്ടെ. എന്താണ് നോമ്പ്? ഇംഗ്ലീഷിൽ നോമ്പിനെ ലെന്റ് എന്നാണ് പറയുക. Lent means let us eliminate our normal thoughts. നമ്മുടെ ബാഹ്യ ചിന്തകളെയും വിചാരങ്ങളെയും ഉപേക്ഷിച്ച് ക്രിസ്തു എന്ന ചിന്ത നമ്മുടെ മനസ്സുകളിലേക്കും ആത്മാവുകളിലേക്കും നമുക്ക് കൊണ്ടുവരാനായിട്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ കഴിയണം. നോമ്പ് ജയത്തിന്റെ അടയാളവും ശത്രുവായ സാത്താന്റെ നേരെ തോൽക്കാത്ത ആയുധവുമാണ്. നമ്മുടെ നോമ്പും പ്രാർത്ഥനകളും നമ്മുടെ ജീവനെ ചൈതന്യമുള്ളതാക്കി നമ്മുടെ ഹൃദയങ്ങളെയും ഭാവങ്ങളെയും വിവേചിപ്പാനും രൂപാന്തരപ്പെടുത്തുവാനും നമ്മെ പ്രാപ്തരാക്കണമേ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഈ നോമ്പ് കാലഘട്ടത്തെ നമ്മുടെ ധ്യാനങ്ങളിൽ യേശുവിന്റെ സൗഖ്യദായക ശുശ്രൂഷകളെ പറ്റി നാം ധ്യാനിക്കാറുണ്ട്. ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിയാണ്. ഏവർക്കും സുപരിചിതമായ ഒരു വേദഭാഗം. ഒരു കനാന്യ സ്ത്രീ തന്റെ മകളുടെ സൗഖ്യത്തിന് വേണ്ടി യേശുവിന്റെ മുൻപിൽ വന്ന് യാചിക്കുന്ന ഒരു വേദഭാഗമാണിത്. തന്റെ മകൾക്ക് വേണ്ടി തമ്പുരാന്റെ മുൻപിൽ മധ്യസ്ഥത നിൽക്കുന്ന ഉദാത്തമായ ഒരു മാതൃസ്നേഹമുള്ള ഒരു മാതാവിനെയാണ് ഈ ഭാഗത്ത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്താണ് മധ്യസ്ഥത? നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് ദൈവസന്നിധിയിലേക്കൊന്ന് താഴ്മപ്പെടുത്തുക, തമ്പുരാന്റെ മുൻപിൽ നമ്മളെ തന്നെ പൂർണ്ണമായി ഒന്ന് വിനയപ്പെടുത്തുക. യേശു സോർ സീദോൻ പ്രദേശങ്ങളിലേക്ക് കടന്നു പോകുമ്പോഴാണ് ഈ കനാന്യ സ്ത്രീ അവിടെ വരുന്നതും യേശുവിന്റെ മുൻപിൽ തന്റെ മകളുടെ സൗഖ്യത്തിനു വേണ്ടി യാചിക്കുന്നതും. പഴയ നിയമത്തിൽ സോർ സീദോൻ പ്രദേശങ്ങളെ പറ്റി പറയുന്നത് അഗ്നി ഇറക്കി നശിപ്പിച്ച ഒരു സ്ഥലമാണെന്നാണ്. അത്രമാത്രം എല്ലാവരാലും വെറുക്കപ്പെട്ട ഒരു സ്ഥലമായിരുന്നു ഈ സോർ സീദോൻ. അവിടേക്കാണ് യേശു തന്റെ സൗഖ്യദായക ശുശ്രൂഷയുമായിട്ട് കടന്നു വരുന്നത്. യേശുവും കനാന്യ സ്ത്രീയുമായുള്ള സംഭാഷണം ആരംഭിക്കുന്നത് തന്നെ കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്നാണ്. എന്നോട് കരുണയുണ്ടാകണമേ എന്നുള്ള ആ കനാന്യ സ്ത്രീയുടെ നിലവിളിയിൽ അവൾ എത്രമാത്രം വിശ്വാസമുള്ളവളായിരുന്നു എന്നും യേശുവിന്റെ മുൻപിൽ അവൾക്ക് എത്രമാത്രം അവൾ മധ്യസ്ഥപ്പെട്ടിരുന്നു എന്നും നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാം ഓരോരുത്തരും നമ്മുടെ പ്രാർത്ഥനകളിൽ യേശുവെ, ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിച്ചു പറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് അർത്ഥമുണ്ടാകുന്നുണ്ടോ, നമ്മുടെ വിശ്വാസങ്ങൾക്ക് അർത്ഥമുണ്ടാകുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചു നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ സ്ത്രീ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ ശിഷ്യന്മാർ അവളെ ഒരു ശല്യമായി കണ്ടുകൊണ്ട് അവളെ ഒഴിവാക്കുവാനായിട്ട് ശ്രമിക്കുന്നു. അവർ ശിഷ്യന്മാർ യേശുവിനോട് പറയുകയാണ്, ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞയക്കണമെന്ന്. പക്ഷെ അവളുടെ ആ നിലവിളിക്ക് മുൻപിൽ കർത്താവിന്റെ മറുപടി, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്നാണ്.
വീണ്ടും ഈ സ്ത്രീ കർത്താവിനെ മഹത്വപ്പെടുത്തി കർത്താവിനെ നമസ്കരിച്ചുകൊണ്ട് കർത്താവിന്റെ മുൻപിൽ ഉറച്ച വിശ്വാസത്തോടുകൂടി മധ്യസ്ഥപ്പെട്ട് വീണ്ടും ഈ സ്ത്രീ നിൽക്കുകയാണ് യേശുവിന്റെ മുൻപിൽ. അവളുടെ ഒരു എയിം എന്ന് പറയുന്നത് തൻ്റെ മകൾക്ക് സൗഖ്യം വേണം എന്നുള്ളതാണ്. വീണ്ടും ഈ കനാന്യ സ്ത്രീയുടെ നിലവിളി കാണുമ്പോൾ യേശു തിരിഞ്ഞു നിന്നുകൊണ്ട് മറുപടി പറയുകയാണ്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറയുമ്പോൾ അതിന് വന്ന ഈ കനാന്യ സ്ത്രീയുടെ മറുപടി എന്ന് പറയുന്നത് യേശുവിനെ പോലും ആശ്ചര്യപ്പെടുത്തിയ ഒരു മറുപടിയായിരുന്നു. അവളുടെ ഒരു ഉറച്ച വിശ്വാസത്തിന്റെ അർത്ഥമായിരുന്നു ആ മറുപടി. അവൾ തിരിച്ചു മറുപടി പറയുകയാണ്, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പം നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന്. അവളുടെ ഈ വലിയ വിശ്വാസം കണ്ടിട്ട് യേശു അവളോട് തിരിഞ്ഞു നിന്ന് പറയുകയാണ്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്. ആ നാഴികയിൽ അവളുടെ മകൾക്ക് സൗഖ്യം ലഭിക്കുകയാണ്. ഒരു പക്ഷേ ഈ സ്ത്രീ യേശുവിനെ മുൻപ് കണ്ടിട്ടില്ല. അവൾ എവിടെയെങ്കിലും ചിലപ്പോൾ ആരിൽ നിന്നെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടാവാം, യേശു എന്നൊരു മനുഷ്യൻ വരുന്നുണ്ട്, യേശു എന്നൊരു മനുഷ്യനുണ്ട്, അവൻ സൗഖ്യദായകനാണ് എന്നൊരു പക്ഷെ അവൾ കേട്ടിട്ടുണ്ടാവാം. ആ ഒരു കേൾവിയിൽ അവൾ എത്രമാത്രം അതിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു എന്ന് ഈ കനാന്യ സ്ത്രീയുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെയാണ് അവളുടെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് യേശു പറയുന്നത്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്. ഒരു ചെറിയ കേൾവിയിൽ കൂടി അവൾ ആ യേശുവിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു എങ്കിൽ, ദിവസവും വചനം വായിക്കുന്ന നമ്മൾ, എത്രയോ പ്രസംഗങ്ങൾ സുവിശേഷങ്ങൾ കേൾക്കുന്ന നമ്മൾ, നിരന്തരം സുവിശേഷ ഘോഷണവുമായിട്ട് നിൽക്കുന്ന നമ്മൾ, നമ്മുടെ വിശ്വാസ ജീവിതം എവിടെയാണ് എന്ന് ഈ കനാന്യ സ്ത്രീയുടെ ജീവിതവുമായി നമ്മൾ നമ്മളെ തന്നെ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. ഒരു പക്ഷേ അവളുടെ ആ വലിയ കേൾവി അവളുടെ മകൾക്ക് സൗഖ്യത്തിന്, അവളുടെ മകളുടെ സൗഖ്യത്തിന് കാരണമായി. അവളുടെ അടിയുറച്ച വിശ്വാസം അവളുടെ മകളുടെ സൗഖ്യത്തിന് കാരണമായി. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലും ഇപ്രകാരം യേശുവിൻ്റെ മുൻപിലൊന്ന് താഴ്മപ്പെടുവാൻ, യേശുവിൻ്റെ മുൻപിലൊന്ന് വിനയപ്പെടുവാൻ, ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി തമ്പുരാൻ്റെ മുൻപിലൊന്ന് ആയിരിക്കുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് അർത്ഥവും പൂർണ്ണതയും ഉണ്ടാകും. യേശുവെ, ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നാം ഓരോരുത്തരും കരഞ്ഞ് നിലവിളിക്കുമ്പോൾ, മകനെ, മകളെ, നിന്റെ വിശ്വാസം വലുത് എന്ന് തമ്പുരാൻ നമ്മളോട് തിരിച്ചു പറയുമ്പോഴാണ്, തിരിച്ചു പറയാനായിട്ടൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മളെ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് പൂർണ്ണതയും അർത്ഥവും വ്യാപ്തിയുമൊക്കെ ഉണ്ടാകുന്നത്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇപ്രകാരം പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. കനാന്യ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗവുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അവളുടെ ഒരു വിശ്വാസം എന്നത് അവളുടെ ഒരു വലിയ ഉറപ്പായിരുന്നു. അവളുടെ അവൾ ആശിച്ച കാര്യം എന്ന് പറയുന്നത് തൻ്റെ മകളുടെ സൗഖ്യമായിരുന്നു. ആ ഒരു ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു. യേശുവിനെ കാണുമ്പോൾ, യേശുവിനോട് സംസാരിക്കുമ്പോൾ, യേശുവിൻ്റെ മുൻപിൽ മധ്യസ്ഥപ്പെട്ട് നിൽക്കുമ്പോൾ എൻ്റെ മകൾക്ക് സൗഖ്യം കിട്ടുമെന്നുള്ള പൂർണ്ണമായ ഒരു വിശ്വാസം ആ കനാന്യ സ്ത്രീക്കുണ്ടായിരുന്നു. അവളെ സംബന്ധിച്ച് കാണാത്ത കാര്യങ്ങളുടെ ഒരു നിശ്ചയവും ഉണ്ടായിരുന്നു. തൻ്റെ മകൾക്ക് സൗഖ്യം, തൻ്റെ മകൾക്ക് കിട്ടാൻ പോകുന്ന ആ സൗഖ്യം അവൾക്ക് ഒരു വലിയ ഉറപ്പും നിശ്ചയവും വിശ്വാസവുമായിരുന്നു. നമ്മളിൽ എത്ര പേർക്കുണ്ട് നമ്മൾ മുൻപിലേക്ക്, നമ്മുടെ ജീവിതങ്ങളെ മുൻപിലേക്ക് നോക്കുമ്പോൾ കർത്താവെ, കാണാത്ത കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുമ്പോൾ നീ തരുന്ന വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിന്നിൽ ആശ്രയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്നതെന്നുള്ള വലിയ ഉറപ്പോടുകൂടി ജീവിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാവുന്നു എന്നുള്ള ആ വലിയ ഉറപ്പോടുകൂടി നമ്മുടെ ഓരോരുത്തരുടെയും ക്രിസ്തീയ ജീവിതങ്ങളെ മുൻപോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഈ കനാന്യ സ്ത്രീയുടെ ജീവിതം അതാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. തമ്പുരാന്റെ മുൻപിൽ വളരെ വലിയ വിശ്വാസത്തോടു കൂടി നാം ഒന്ന് മധ്യസ്ഥപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് എന്നും അനുഗ്രഹങ്ങളും നന്മകളും കൊണ്ട് നിറയ്ക്കും. നമ്മുടെ ക്രിസ്തീയ ജീവിതം ഈ കനാന്യ സ്ത്രീയുടെ ജീവിതവും അവളുടെ വിശ്വാസവും ഒരു ഉദാത്ത മാതൃക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഉറച്ച വിശ്വാസത്തോടു കൂടി ക്രിസ്തീയ ജീവിതത്തിൽ ആയിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതിനെ അതിനെ ദൈവം നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.